ചേച്ചി ചേച്ചി എന്റെ ഒരു സ്റ്റിക്കർ.
ഒന്ന് കയറി പോടാ.
ഞാൻ പറയുന്നത് കേക്ക്.
ആ ഞാൻ പാട്ട് കേൾക്കണ നിനക്ക് കാണാൻ പാടില്ലേ?
എന്നും പറഞ്ഞ് ഒരാൾ പറയുന്നത് കേൾക്കാൻ പാടില്ലെന്നൊന്നുമില്ലല്ലോ.
എനിക്കിപ്പോ നീ പറഞ്ഞ കേൾക്കാൻ മനസ്സില്ല, നീ പോ.
അപ്പൊ ചേച്ചി ഈ പാട്ട് കേക്കണ്ട.
കേശു നീ കളിക്കല്ലേ,
പാട്ട് കേക്കണ്ടല്ലോ പറഞ്ഞത്.
കേറി പോടാ, അത് കേറി പോടാ.
കണ്ണ
കണ്ണ് ചുമ്മാ നമ്പറും കൊണ്ട് നിൽക്കുക, പോടാ.
അച്ഛാ അച്ഛാ അച്ഛാ.
ഡാ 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 ഡാ. എടാ പുന്നാര മച്ചേ വാ. എടാ നീ രാവിലെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നോണ്ടല്ലേ, ഞാൻ അറിയാതെ തള്ളിയതാ, സോറി.
അയ്യോ ചേച്ചി സോപ്പിടാണെന്ന് പറഞ്ഞ ഞാൻ എന്താ ചേച്ചി എടുത്ത് പറയും.
ആ എങ്കിൽ നീ പോയി പറ.
അച്ഛാ പൊടി വെള്ളി മുങ്ങ.
എന്തോ ഏയ് പോയേക്കെ.
വായി. അച്ഛാ അച്ഛാ വാ ആശുപത്രി പോവാം.
എന്തടാ?
വാ ആശുപത്രി പോവാം.
എന്തിനെ?
അലിച്ചേച്ചി എന്റെ കണ്ണടിച്ചു പൊട്ടിച്ച്.
ഇത്
എന്റെ കണ്ണിലെ കൃഷ്ണമണി പോയെന്ന്.
നോക്കട്ടെ,
കണ്ണ് കൃഷ്ണ നോക്കച്ചാ.
കൃഷ്ണമണി അവിടെ തന്നെ ഉണ്ട്. പോടാ അവിടെ. മകൾ മകള്
ലെൻസ് പോയി.
ലെങ്സ് പോയാ?
ആ ലെൻസ് അല്ല, ഈ ലെൻസ്.
നീ ഇവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. അവൻ്റെ ലെങ്സ് പോയി. ആ കുഴപ്പമില്ല. പോയോ? വേദന പോയാ? വേദന പോയാ?
ഇല്ല അച്ഛാ, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടാ?
ആ ലക്ഷ്മിയുടെ പറഞ്ഞേക്ക് കൂടെ പിറപ്പുകളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ലെന്ന്.
ആ ആഹാ,
ഞങ്ങൾ കുറെ ദിവസമായി ക്ഷമിക്കുന്നു കേട്ടാ. കണ്ണിന്റെ കാര്യം കൊണ്ട് പോയായിരുന്നെങ്കി അച്ഛാ.
കണ്ടിട്ട് ഞാൻ പോയി എന്ത് ചെയ്യുന്നത്? ഇല്ലേ നമ്മളെ ഇന്ന് ഞാൻ നോക്കിയോ.
അച്ഛാ അടിക്കണ്ട.
ലച്ചുവേ, ലച്ചോ, ലച്ചുവേ, ലച്ചോ, വടി വടി.
എന്താ
നിനക്ക് എന്തോന്ന് കുഴപ്പം? വലിയ കുഴപ്പം തന്നെയല്ലേ നിനക്ക്?
എന്താ പ്രശ്നം?
അമ്മ ലക്ഷ്മി എന്നെ കണ്ണിട്ട് അടിച്ച്.
അമ്മ ഞാൻ അടിച്ചൊന്നുമില്ല, ഞാൻ ജസ്റ്റ് തള്ളിയേ ഉള്ളൂ.
ആരും അടിച്ചില്ലെന്ന് നോക്കമ്മ, എന്റെ കണ്ണ് ചുമന്ന് നോക്ക്.
നോക്കമ്മ എവിടെ ചുമന്ന് വെളുവിളാന്ന് വെളുത്തായിരിക്കണേ.
ഇല്ല, കണ്ണ് പോയി.
എടി നിനക്ക് മര്യാദക്ക് ഇരുന്നൂടെ?
അത് ഈ നൂറ്റാണ്ടിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ സമയവും ഫോണിൽ കിടന്ന് കുത്തി കളിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ബോറടിക്കുമ്പോഴത്തേക്കും നമ്മുടെ മെക്കെട്ട് കയറും. ഇതാണ് ചേച്ചിയുടെ സ്ഥിരം ജോലി. ചേച്ചിയാണെന്നൊക്കെ സമ്മതിച്ചു, അടിക്കാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ട് എന്നും പറഞ്ഞ് ആസ്ഥാനത്തേക്ക് കയറി അടിക്കാന്ന് പറഞ്ഞ അതന്നെ. കണ്ണ്, കാത്, പിന്നെ വയറ്, പിന്നെ നെഞ്ചിന്റെ പൂട്ട്, ഇവിടേക്കാണ് ചേച്ചി കയറി അടിക്കണേ.
നെഞ്ചിന്റെ ബൂട്ടോ? അതെവിടെയാണ്?
അതിപ്പോ എവിടെയാ അച്ഛാ? അച്ഛൻ പറയാറില്ല ആരെങ്ങാണ്ട് നെഞ്ചിന്റെ പൂട്ടിനിട്ട് അടിച്ചുന്ന് അടിച്ചുന്നാ.
നെഞ്ചിന്റെ പൂട്ട് ഏകദേശം ഇവിടെ ആയിട്ട് വരും
കേട്ടാ, ദേ ഇവിടെ ഇട്ട് വരും. ആ
അമ്മ ഇത് നിങ്ങൾ രാവിലെ തന്നെ എനിക്ക് അടി മേടിച്ചു തരാനുള്ള പരിപാടിയാട്ടാ.
നിനക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നത് നല്ല തന്നെയാ.
അമ്മ ഇടയ്ക്കിടയ്ക്ക് വേണ്ട, ഡെയിലി ഡോസ് കൊടുക്കണം, മറക്കാതെ കൊടുക്കണം.
ഡെയിലി ഡോസ് ഇവൾക്കാ കൊടുക്കണ്ട്. നിനക്കൊരു ദിവസം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ.
ഇവൻ പറഞ്ഞാലും കാര്യമുണ്ടടി. നിന്നെ ഉണ്ടല്ലോ ആ മുറിയിലിട്ട് പൂട്ടണം, പൂട്ടിയിട്ട് ചൂലച്ച് അടിച്ച് തൊലി ഉരിച്ച് അതിനകത്ത് നിറച്ച് മുളക് തേച്ച് നോക്കിക്കോ.
അച്ഛാ കണ്ടാ കണ്ടാ, അല്ല അല്ല കേട്ടാ കേട്ടാ, ചേച്ചിയുടെ മനസ്സിലിപ്പോ കേട്ടാ.
ഡേ, നിനക്ക് വലിയ കുഴപ്പം തന്നെ.
ചേച്ചിക്ക് കുഴപ്പം മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല ചേച്ചിക്ക്.
ഡി കാന്താരി കയറി പോ.
ദേ എന്റെ വട്ടപ്പേര് വിളിക്കണേ ചേച്ചി.
ഡേ, അപ്പൊ നീ എന്നെ ഇടയ്ക്ക് വട്ടപ്പേര് വിളിക്കണതാ?
ഈ വട്ടപ്പേര് വിളിച്ച എന്താണ് കുഴപ്പം? ദാണ്ടെ വിഷ്ണുവിനെ മുടിയാന്ന് വിളിക്കുന്നു, നിന്നെ വെള്ളിമൂങ്ങെന്ന് വിളിക്കുന്നു, ഇവനെ കിളവേകേശ് എന്ന് വിളിക്കുന്നു, നമ്മളെ മാമനെ പടവലം കുട്ടമ്പിളന്ന് വിളിക്കുന്നു. അത് കുഴപ്പം എന്താ കുഴപ്പം?
അച്ഛാ അച്ഛാ മതി മതി നിർത്ത്. ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്തുവാ? എന്റെ കണ്ണില് ചേച്ചി അടിച്ചത് എന്തിനാണ്? എന്റെ കണ്ണി അടിച്ചതെന്ന് അങ്ങോട്ട് ചോദിക്ക്.
ഡാ, അടിച്ചെങ്കിൽ നീ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാവും. ഒന്ന് പോയേ നാലെണ്ണം നാലൊഴിക്ക്. എന്റെ സ്വഭാവം വെറുതെ മാറ്റില്ലേട്ടാ.
ഡേ ഡേ എല്ലാവരും പോടേ, അമ്മയ്ക്കൊന്ന് സ്വസ്ഥത കൊടു. പോ പോ.
അച്ഛാ അപ്പൊ എന്നെ അടിച്ചത് എന്റെ കണ്ണ്,
അത് വളരുമ്പോ പുറത്തോളും കേട്ടാ.
പോടാ, വളരുമ്പോ പുറത്തോളുന്നു, പോടാ
എന്റെ കണ്ണ് മങ്ങണ്.
മണുങ്ങൻ
മണുങ്ങനെ
അമ്മ കണ്ട പുതിയ വട്ടപ്പേരുണ്ടാക്കി വിളിക്കുന്നത്.
ഡേ മേലാലി അവനെ മണുങ്ങാന്ന് വിളിച്ചോല്ലോ. എടാ ഇന്ന് മണുങ്ങാന്ന് വിളിക്കൂല. പറയടാ മണുങ്ങാന്ന് വിളിക്കൂല.
മണുങ്ങനെ ഇനി മണുങ്ങാന്ന് വിളിക്കില്ല,
മണുങ്ങാന്ന് വിളിക്കൂല.
മണുങ്ങാന്ന് വിളിക്കില്ല, പോരാ മണുങ്ങ. പക്ഷെ മണുങ്ങാന്ന് വിളിക്കില്ല.
അടിപൊളി കേട്ടോ, മണുങ്ങാന്ന് വിളിക്കൂല കേട്ടാ.
ഇല്ല, ഞാൻ വിളിക്കില്ല ഇനി മണുങ്ങ.
ആ ശരി.
അച്ഛാ വിളിക്കത്തില്ലല്ലോ.
ഇല്ല ഇല്ല
ഇല്ല ഇല്ല ഇല്ല ഇല്ല.
വിഷ്ണു
ആ
അത് അവിടെ കെട്ടി, അവിടെ കെട്ടി.
ഇല്ല, ഇത്തിരി കൂടുതലാ നിനക്ക്.
പോ പോ, എല്ലാരും പോ, എല്ലാരും പോ. പോട്ടെ പോട്ടെ, നിന്ന് ചിരിക്കാതെ പോട്ടെ പോട്ടെ പോ.
നീ സമ്മാനം വേണമെങ്കിൽ നിക്ക്, വേണേ തരാം.
ആ അല്ല
ഇല്ല, ഞാൻ വെറുതെ നെന വിട്ട എന്റെ അമ്മ.
ആ പോക്കിലെന്തോ കുഴപ്പമുണ്ട്, ആ പോക്കിലെന്തോ കുഴപ്പമുണ്ട്.
നീ പോടേന്ന്.
ഈ അയ്യോ എന്തോ പറയാമെന്ന് മറന്നു.
ആ ഓ
അല്ല അല്ല അല്ല, ശ്രീകുട്ടനെ പൈസ വല്ലതും അയച്ചാ?
എന്തോ?
ശ്രീകുട്ടൻ കാശ് വല്ലതും അയച്ചായിരുന്നോ?
ആ മറന്നുപോയി പറയാൻ.
എത്ര?
ഒരു 5 ലക്ഷം രൂപ അയച്ചായിരുന്നു. പിന്നെ തരാട്ടാ. ഓ
ഫോൺ എവിടെ? നീങ്ങിക്കടി. ആ എടാ,
സോറി ചേച്ചി, ശ്രദ്ധിച്ചില്ല, സോറി.
ആ എടി,
അയ്യോ സോറി ചേച്ചി. അയ്യോ ചേച്ചി കാല് കൊണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല.
അടങ്ങിരി.
ഡി ഡി എന്റെ തലവേണ നോക്ക്. ശിവ, എന്റെ തലവേണ നോക്കാൻ. ഞാൻ നിന്റെ തലവേണ എടുത്തല്ലേ ഉള്ളൂ. അതിന്റെ വെക്കത്ത് വെക്കത്തില്ല, വെക്കത്തില്ല. അപ്പൊ നിനക്കെന്ത്? പൊളി തലാണ് വെക്കടി. പോടാ പോടടി.
പിള്ളേർ, അമ്മേ അമ്മേ, അമ്മേ, അമ്മ ഇങ്ങ് വന്നേ അമ്മേ.
എന്തടി
അമ്മ ഇവര് മനഃപൂർവ്വം തലോണ വെച്ച് എന്നെ മുഖത്തടിച്ച്.
ശിവ, കേശു, എന്താ ഉദ്ദേശം? അടി കിട്ടോടെ എന്റെ ഇന്ന്.
അമ്മയാണ് മനഃപൂർവ്വം അല്ലേ ചേച്ചിയുടെ മുഖത്ത് തലയുടെ വെച്ച് അടിച്ചത്, അറിയാതെ കൊണ്ടതാണ്.
അറിയാതെ കൊണ്ടൊന്നും അല്ല അമ്മേ, മനഃപൂർവ്വം തന്നെ അടിച്ചത്.
അമ്മ, ഈ ലച്ചു ചേച്ചി അമ്മ ഒരു ദിവസം പോലും മനസ്സമാനത്തോട് ജോലി ചെയ്യാൻ സമ്മതിക്കില്ല, ഉറപ്പാ.
എല്ലാം കൂടി എന്റെ മനസ്സമാനം കളയൂ ഇപ്പൊ. അടിമടിക്കൂടെ മൂന്നെണ്ണത് ഇപ്പൊ.
അമ്മ, ഈ ലച്ചു ചേച്ചി റൂമിനുള്ളിൽ കയറിയിരിക്കുന്നതാണ് പ്രശ്നം. അമ്മ ഒരു കാര്യം ചെയ്യൂ, ചേച്ചിയെ അടുക്കളയിൽ കൊണ്ടുപോകും. അപ്പൊ അമ്മയ്ക്കും കുറച്ച് ഉപകാരമൊക്കെ ചേച്ചി സഹായിക്കില്ലേ?
പറഞ്ഞല്ലോ, അത് ശരിയാണല്ലോ. നീ എന്തിനാ ഇവിടെ ഇരിക്കണേ? ബാ, അടുക്കളേക്ക് വാ.
അമ്മ
വാടിയോട്.
ചേച്ചിക്ക് എന്തെങ്കിലും ഒരാൾ പറയുമ്പോഴത്തേക്ക് തിരിച്ചെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കം കിട്ടൂലല്ലോ.
ശിവ, നിന്റെ വായ അടച്ചു വെച്ചിട്ട് തുന്നിക്കൂട്ടി വെക്കും ഞാനിത്.
ഞാൻ പോയി സൂചി നൂലെടുത്തിട്ട് വരട്ടെ.
അയ്യോ, സൂചി നൂല് രണ്ടും എടുക്കണ്ട, ഇവിടെ തന്നെ ഒരു സൂചി ഇല്ലേ, നൂല് കൂടി സംഘടിപ്പിച്ച
കാരണം നിന്നെ ഞാൻ തല്ലിക്കൊല്ലോട്ടാ. എടി, വരാൻ പറഞ്ഞ ഇവിടെ നിക്കണെന്തിനാ? വന്നാ പോരെ. ഡേ, നീ എന്താ കാണിക്കണേ?
ആ പാത്രം ഒതുക്കി വെക്കണ്,
എന്തിന്
അത് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിട്ട്.
ഇങ്ങനെയാണോ പാത്രം ഒതുക്കി വെക്കണേ?
ഞാൻ എല്ലാം പഠിച്ച് വന്നല്ലേ ഉള്ളൂ അമ്മ.
എന്ന് പഠിച്ച് തീരും.
നീലോ, മര്യാദയ്ക്ക് പറഞ്ഞു വരയ്ക്ക് വേണം. ആ കേശു ശിവരുടെ അടുത്ത് എൻ്റെ മേശര പരിസരത്ത് വന്നു പോരുന്നു.
നിങ്ങക്ക് പറഞ്ഞൂടെ?
നിങ്ങൾക്ക് പറഞ്ഞു എന്നാ ഇപ്പൊ നോക്കിയാ, അപ്പൊ രണ്ടിനും രണ്ട് അടി കൊടുക്കും ഞാൻ.
ആ,
അപ്പം പരാതി കൊണ്ട് വരുമ്പം പിന്നെ പിന്നെ ചോദിക്കാൻ വരരുത് എൻ്റെ അടുത്ത്.
പരാതി കൊണ്ട് വന്നതാരാ? നിങ്ങളല്ലേ? എപ്പോഴും അവരെ പിടിച്ചെടുത്തവൻ നിങ്ങളല്ലേന്ന്
കണ്ണടച്ച അവിടുത്തെ സാധനങ്ങൾ അടിച്ചോണ്ട് പോകും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അതെങ്ങനെയാ രണ്ടുപേരും ലാളിച്ച് വഷളാക്കി വെച്ചേക്കല്ലേ?
നിന്നെ ലാളിക്കാതല്ലേ നീ വഷളായത്.
ആ ഇനിയിപ്പൊ എന്നെ എന്തെങ്കിലും പറയാൻ കിട്ടി അവസരം കിട്ടി ഇങ്ങനെ പറഞ്ഞോളൂലോ.
അയ്യാ, ഇവിടെ എന്തെങ്കിലും അവസരം കിട്ടിയാ മുട്ടിയിരിക്കാണ് ഓരോരുത്തരെ പറയാൻ വേണ്ടി.
പറയിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ഏതാ പറയും. പോ അവിടുന്ന്.
പോ അവിടുന്ന്. എന്താന്നിപ്പോ പോ അവിടെ നാട്ടിൽ പായിക്കണടാ നീ എന്നെ.
അമ്മ, ഇനി മേലെ എന്റെ റൂമിൽ ആരും കയറി വൃത്തിയാക്കാൻ പറ്റില്ല കേട്ടാ.
എന്താടാ?
നിന്റെ റൂമിൽ ആരടാ വൃത്തിയാക്കാൻ പറഞ്ഞേ? വൃത്തിയാക്കണ കോർപ്പറേഷൻ വണ്ടി വരണം നിന്റെ റൂമിൽ വൃത്തിയാക്കാൻ പറഞ്ഞു.
അച്ഛനൊന്നും മിണ്ടാണ്ടിരിക്കണ്ട. എന്റെ റൂമിൽ ഇടയ്ക്കിടയ്ക്ക് ആരൊക്കെ കയറി ശരിക്കും കൈകാര്യം ചെയ്യുന്നുണ്ട്.
പിന്നെ നിന്റെ റൂമിൽ കൈകാര്യം ചെയ്ത് ഇവിടെ വിലമതിക്കാനാവാത്ത സ്വത്തുകൾ കൂട്ടി വെച്ചേക്കണം എൻ്റെ റൂമിൽ.
ആ, എന്നെ സംബന്ധിച്ചിടത്തോളം വില മതിക്കാനാവാത്ത സ്വത്തുകൾ തന്നെ എന്റെ റൂമിൽ കൂട്ടി വെച്ചിരിക്കുന്നത്.
എന്തോന്ന് വിലമതിക്കാത്ത സാധനങ്ങൾ? നനയ്ക്കാത്ത കുറേ അണ്ടർവെയറുണ്ട്, പിന്നെ നിന്റെ പൊഴിഞ്ഞ മുടിയുണ്ട്, വേറെ എന്തോന്ന് അവിടെ ഇരിക്കണേ?
പൊഴിഞ്ഞ മുടി മാത്രല്ല, കുറെ വേസ്റ്റ് സാധനങ്ങളും ഉണ്ട്, എല്ലായിടത്തും കളയുണ്ട്.
നീ കളഞ്ഞു നോക്ക്, നീ ആ വേസ്റ്റ് സാധനം തൊട്ട് നോക്ക്. നിന്റെ കൈ പറ്റിയെടുത്ത് ഞാൻ പടവലത്ത് നോക്കും.
പുതിയ ജോലി ഇറച്ചി വിട്ടാണല്ലേ?
ഇറച്ചി നോക്കി നിന്റെ എടി ഇറച്ചല്ലടി ഞാൻ മനുഷ്യനെ വിട്ട് വേണ്ടി കേട്ടോ. ഞാൻ പോയിട്ട് ഇതാ വരണേ.
ഞാൻ പോ.
വാ, ആ ഇതാ വരണം ഞാൻ.
ഇന്ന് ഞാൻ രണ്ടെണ്ണത്തിനെ കത്തിക്കും ഞാൻ.
അച്ഛാ ഇവിടെ കത്തിക്കാൻ മണ്ണെണ്ണയില്ല. അച്ഛാ ഞങ്ങളെ ഒന്നും അച്ഛൻ പിടിക്കാൻ ശ്രമിക്കുന്നേ. എടാ കേശു, കെണി വീണ എങ്ങനെ കെണിന്ന് രക്ഷപ്പെടാന്നാണ് നോക്കണ്ടേ, അല്ലാതെ എങ്ങനെ കെണി വീണു. അമ്മ അമ്മ അമ്മ
വാടാ വാടാ വാടാ
അമ്മ
എന്താണ് ഏ
വാടാ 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 വാ വാ വാ.
എന്നാ ഇത് തൊട്ട് കളിക്കടാ, തൊട്ട് കളിക്കാ.
ആര് തൊട്ട് കളിക്കണത്? എന്റെ സ്ഥാനത്തെ തുടരാൻ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ തങ്ങളത്ത്.
അച്ഛാ എനിക്കൊരു പരീക്ഷണം ചെയ്യാനാ.
നിന്റെ പരീക്ഷണം ഞാൻ കാണിച്ചു തരാടാ, നടത്തി കാണിച്ചു തരാടാ.
അമ്മ
ബാലു കൂടുതൽ ഷൈൻ ചെയ്യല്ലേ.
അച്ഛാ ഇതല്ല അച്ഛാ, പ്ലീസ് അച്ഛാ, പ്ലീസ് പ്ലീസ് അല്ലല്ല പ്ലീസ്.
പ്ലീസ് മേലാല് എന്റെ ഒറ്റ സ്ഥാനത്തെ തൊട്ടുമല്ലേ അടുത്ത് ഞാൻ പറഞ്ഞ പൊളിച്ചാ.
ഡാ ഞാൻ പറയാണ്, ഇവിടെ കിടക്കുന്ന സകല സാധനങ്ങളും എടുത്ത് വലിച്ചെറിഞ്ഞേക്ക്. ഇതിന്റെ പുറത്ത് കിടക്കുന്ന ഈ വൃത്തികെട്ട സാധനങ്ങളാണ് ഈ കുടുംബത്തിന്റെ ഐശ്വര്യക്കേട്.
നീ എന്തോന്ന് പറഞ്ഞ? നീ എന്തോന്ന് പറഞ്ഞ?
വൃത്തികെട്ട സാധനങ്ങൾ.
വൃത്തികെട്ട സാധനോ ഇതാ? എടീ, ഈ വൃത്തികെട്ട സാധനം കൊണ്ട് ഞാൻ പണിത് കുറെ കാശുണ്ടാക്കില്ലേടി. ഈ കാശ് നീ കൈ നീട്ടി വാങ്ങിച്ചില്ലേടി. അതിന്റെ പങ്ക് നീയൊക്കെ പറ്റിട്ടില്ലടാ, വെട്ടി വിഴുങ്ങിട്ടില്ലടാ. ചെയ്യണ ജോലി നിന്നിക്കരുത് കേട്ടാ. നിന്നെ നോക്കൊണ്ട് നീ ഇതും പറയരുത് കേട്ടാ. എടി, നിനക്ക് ജോലി കിട്ടിയിട്ട് 3 വെള്ളിയാഴ്ച അല്ലേടി ആയുള്ളൂ. നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
23 വർഷമാവാൻ പോണു. 23
23 വർഷമായി.
ആയിട്ടില്ല, ആവാൻ പോണു.
അവൻ പോണു. ആ ഈ നിനക്ക് ജോലി കിട്ടുന്നത് വരെ ഞാൻ നിന്നെ എങ്ങനെയാണ് നിന്നെ നോക്കിയത്? അന്തസ്സായിട്ടല്ലേ ജോലി ചെയ്ത് നോക്കിയത്? നിനക്ക് നന്ദിയല്ല ഉണ്ടാടി? നിനക്ക് നന്ദിയുണ്ടാ?
എന്താ പറഞ്ഞേ? എനിക്ക് ജോലി കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾ എങ്ങനെ നോക്കിയെന്നാ പറഞ്ഞേ?
എങ്ങനെ നോക്കിയെന്ന് പറഞ്ഞാൽ നിന്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും സഹായിച്ചു.
പറ.
പക്ഷെ നമ്മൾ പിടിച്ചെന്ന ഈ ജോലി ഉണ്ടല്ലേടി. ഇപ്പൊ നിനക്കെന്ത് ഈ പഴയ പഴയ പാലും പുളിച്ചോയാ?
അച്ഛ പഴകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലും പുളിക്കുന്നല്ല തൈരും പുളിക്കുന്ന.
തൈരല്ല, ഞാൻ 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 വല്ല പിടിച്ചു പറഞ്ഞ ഞാൻ ശരിയാവൂല. ഞാൻ ഈ ചവറ് ഇവിടെ കിടക്കണം നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഇതെടുത്ത് കളയാം. എന്നെ രണ്ടു മൂന്നിടത്ത് ജോലിക്ക് വിളിച്ച് ഈ വയസ്സായ കാലത്ത് കണ്ടവന്റെ കീഴിച്ച് ഞാൻ എങ്ങനെ നിൽക്കണത്? 49 വയസ്സ് ജാഗ്രതയുണ്ട്. 49 വയസ്സ് കഴിയുമ്പോൾ ഞാൻ അടിമയെ പോലെ ജീവിക്കുമെന്ന്. ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ ജീവിക്കണം, അടിമയെ പോലെ.
എന്തെന്ന് വെച്ചാ കാണിക്കണം, അതൊക്കെ തിരിച്ചു വെച്ചേ. ആവേശത്തിലൊന്നും കാണിച്ചു കൂട്ടില്ല കേട്ടാ.
എന്നെ രണ്ടു മൂന്നിടത്ത് ജോലിക്ക് വിളിച്ച് ഈ വയസ്സായ കാലത്ത് കണ്ടവന്റെ കീഴിച്ച് ഞാൻ എങ്ങനെ നിൽക്കണത്? 49 വയസ്സ് ജാഗ്രതയുണ്ട്. 49 വയസ്സ് കഴിയുമ്പോൾ ഞാൻ അടിമയെ പോലെ ജീവിക്കുമെന്ന്. ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ ജീവിക്കണം, അടിമയെ പോലെ.
എന്തെന്ന് വെച്ചാ കാണിക്കണം, അതൊക്കെ തിരിച്ചു വെച്ചേ. ആവേശത്തിലൊന്നും കാണിച്ചു കൂട്ടില്ല കേട്ടാ. അച്ഛാ.
അച്ഛാ, അച്ഛാ, വീടാവുന്ന ഈ ക്ഷേത്രത്തില് പൂജാപുഷ്പങ്ങളുടെ കൂട്ടാണ് അച്ഛന്റെ ആക്രി. അല്ല അല്ല, അച്ഛന്റെ ഈ പാർട്സ്. അതെ അച്ഛാ. അച്ഛാ, ഇത് ശരിക്കും മൂവി പോട്ടെ, ഭൂദേവി അല്ല, ഇത് ശ്രീദേവി. ഇതിനെ കളയണ്ട പ്ലീസ്.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇത് കൊണ്ട് കളയും. എൻ്റെ മനസ്സിന് വിഷമമുണ്ട്, പക്ഷേ ശരിയാവൂല. അത് ഇതൊക്കെ കൊണ്ട് കളയുമ്പോഴേ മനസ്സിന് താങ്ങാൻ പറ്റാത്ത വേദനയുണ്ട്. സാരമില്ല, ഞാൻ സഹിച്ചോളാം. ഓരോന്നായിട്ട് ഓരോന്ന് ദിവസം എടുത്ത് കളയല്ലേ പുറത്ത് എല്ലാം കൂടെ മതി. ഓരോന്നായിട്ട് കൊണ്ട് കളഞ്ഞിട്ട് വരാം, ബാക്കി പിന്നെ.
ബാലു എന്തോന്ന്, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞൊന്നുമല്ല. വെക്കവിടെ.
എൻ്റെ തൊഴിൽ എനിക്ക് സീരിയസ് ആണ്. നിനക്കെന്ന് എൻ്റെ കാര്യത്തിൽ തമാശയാണല്ലേ?
ഓ, നിങ്ങൾക്ക് മാത്രം തമാശ പറയാം, നമുക്കൊന്നും പറയാൻ പാടില്ലല്ലോ. എന്റെ ജോലിക്കാര്യത്തെ കുറിച്ച് നിങ്ങൾ എപ്പോഴും എന്നെ കളിയാക്കാറില്ലേ? ഞാൻ തമാശയായിട്ട് എടുത്തിട്ടുള്ളൂ.
ഞാനും തമാശ തന്നെ പറഞ്ഞത്. പക്ഷെ എൻ്റെ സാധനങ്ങൾ നീ ഐശ്വര്യക്കാരാണെന്ന് പറഞ്ഞത് ഇത് നിന്റെ ഉള്ളിൽ നിന്ന് വന്നതാണ്. ഇതാണ് നിന്റെ മനസ്സ്. ഇപ്പൊ മനസ്സിലായി നിന്നെ നീ ആരാണെന്ന്. താങ്ങണ്ട, അപ്പാ അവിടുന്ന്.
അച്ഛാ വേണ്ട അച്ഛാ, കൊണ്ട് കൊടുക്കണ്ട. ഇതിന്റെ ഓരോ പീസിലും അച്ഛന്റെ മുഖം ഞാൻ കാണുന്നത്. അച്ഛാ വേണ്ട അച്ഛാ, ഇത് വെറുതെ എടുത്ത് ചാടല്ലേ പ്ലീസ്, എടുത്ത് ചാടല്ലേ.
അച്ഛാ പറഞ്ഞേക്ക്, കൊണ്ടോണ്ട.
ബാല ഒരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ചാണ്, മാറും.
മക്കളെ ഇനി പറയണ്ട, കൊണ്ട കൊടുക്കണ കൊടുക്ക.
കണ്ടാ അവളെ മനസ്സിലിപ്പ എന്താ കണ്ടാ? ഇതാണ് നിന്റെ തള്ളേരെ സ്വഭാവം. കണ്ടാ
അച്ഛാ, അച്ഛൻ എന്തായാലും വിൽക്കാൻ പോവല്ലേ?
എന്ത്? ആ
അച്ഛാ, ഇത് വിറ്റ് കഴിഞ്ഞാൽ വലിയ കാശൊന്നും കിട്ടാൻ പോണില്ല.
ഓ, ഇത് വിറ്റ് കിട്ടുന്ന ഏത് തുകയും അച്ഛന് വലുതാണ്.
ആണല്ലോ?
ആ
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് കേട്ടോ, ഒറ്റ മിനിറ്റ് പോലെ.
ആ പെട്ടെന്ന് വരണം, എനിക്കിത് കൊണ്ട് കാണണം, എന്നാലും എനിക്ക് മനസ്സമാനം കിട്ടും. പെട്ടെന്ന് വാ.
അച്ഛാ, എന്തായാലും വിൽക്കാൻ പോവാണ്, ഇതും കൂടി വിറ്റോ. ഇത് വിറ്റ് കിട്ടേണ്ട കാശിന് ഞങ്ങൾക്ക് ബിരിയാണി വാങ്ങി തന്നാ മതി.
ഇതെപ്പോ എടുത്തേ?
ഇത് കുറേ ദിവസമായി ഞങ്ങളുടെ കട്ടിലിനടിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് അച്ഛൻ കണ്ടില്ലല്ലേ? ഞങ്ങള് വിചാരിച്ചതല്ല ആക്രി വരുമ്പോ എടുത്ത് വിറ്റിട്ട് എന്റെ കാശിന് ബിരിയാണി വാങ്ങാമെന്ന്. ശിവ, ഞാൻ നിന്റെ അടുത്ത് പറയാൻ ഇരിക്കായിരുന്നു.
തള്ളയും മക്കളെയും ഈ ചാക്കിനകത്തിട്ട് ഞാൻ പാറമടയെ കൊണ്ട് കളയും. കൊട്ടടി ഇങ്ങോട്ടടി, ഇങ്ങോട്ടടി, ഇങ്ങോട്ടടി.
അയ്യാ അയ്യാ അയ്യാ, അച്ഛാ
ഡേയ്, എന്തോന്ന് കാണിക്കണേ? കളിപ്പിക്കണടാ. എറാ എടാ, ഇങ്ങോട്ട് എറാ.
എടുത്തുണ്ട്, അതെടുത്തുണ്ട്, അതെടുത്തുണ്ട്.
മര്യാദയ്ക്ക് ഇവിടെ കൊണ്ടുപോയി, മര്യാദയ്ക്ക് ഇവിടെ കൊണ്ടുപോയി.
വാ.
എടുക്കണം.
ഇല്ല.
എന്റെ ഹൃദയവും ചങ്കൊക്കെ എടുത്ത് കളിക്കണത് നിനക്ക് നശിച്ച് പണ്ടാണ് എന്റെ അമ്മ.